അസ്സലാമു അലൈക്കും. ഉമ്മ, റാസി എവിടെ? വെറുതെ പോലും കണ്ണുകൾ നിറഞ്ഞു പോകുന്ന പരുക്കിന്റെ വേദനയിൽ അഫ്സൽ ആദ്യം ചോദിച്ചത് സഹോദരനെ കുറിച്ചായിരുന്നു. കുഞ്ഞിലെ മുതൽ ഇക്കയെന്ന് പറഞ്ഞാൽ ജീവനും ജീവിതവുമായിരുന്നു റാസിക്ക്. അഫ്സലിന് സ്വന്തം മകനെ പോലെയായിരുന്നു തിരിച്ചും. അതുകൊണ്ട് കൂടിയാണ് എവിടെ നിന്ന് വന്ന പെൺകുട്ടിക്ക് ഒരുപാട് ആലോചിച്ച് നോക്കാതെ ഇക്ക പറഞ്ഞപ്പോൾ തന്നെ ജോലി നൽകിയത്. എൻ്റെ മോന് എങ്ങനെയുണ്ട്? എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു ഗതി വന്നല്ലോ എൻ്റെ റബ്ബേ, എന്തൊരു വിധിയാണ്.
ആരോടും പരാതികളില്ലാതെ, പരിഭവങ്ങൾ കൊണ്ട് നടക്കാതെ, ആളുകളെ കണ്ണീരൊപ്പാൻ നടക്കുന്ന എൻ്റെ കുട്ടിക്ക് ഇങ്ങനൊരു കഷ്ടകാലം.
ആരോടും പരാതികളില്ലാതെ പരിഭവങ്ങൾ കൊണ്ട് നടക്കാത്ത ആളുകളെ കണ്ണീരൊപ്പം നടക്കുന്ന എൻ്റെ കുട്ടിക്ക് ഇങ്ങനെയൊരു കഷ്ടകാലം. ഉമ്മ, എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല ഉമ്മ. ആ സെറീന, ഈ പേടിക്കണ്ട, എനിക്കൊന്നുമില്ല. മിഴികൾ നിറഞ്ഞു തുളുമ്പി ബെഡിൽ അഫ്സലിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്ന സെറീനയോട് പതിയെ പറയുമ്പോൾ ഉള്ളിൽ വിങ്ങുന്നുണ്ടായിരുന്നു അഫ്സൽ ഡോക്ടർക്ക്. ചില മുറിയുന്ന സങ്കടങ്ങൾക്ക് പരിധിയുണ്ടാവുന്നതും ആശ്വാസം കിട്ടുന്നതും കുഞ്ഞുങ്ങളുടെ കളിച്ചിരികൾ കാണുമ്പോളാവും. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവളിൽ ഇത്ര ദുഃഖം ഉണ്ടാകുമായിരുന്നില്ല എന്നോർത്തു പോയി അഫ്സൽ. സെറീന, ഉമ്മയോ പറയുന്നില്ല. റാസി എവിടെ? അവൻ്റെ ദേഷ്യം വാശി എല്ലാം എനിക്കറിയാം. അവൻ ആ നൂറയെ ചീത്ത പറഞ്ഞു. റാസിക്ക് എല്ലാവരോടും ദേഷ്യമാണ് ഇക്ക. തൻ്റെ സഹോദരന് എങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് ആലോചിച്ച് നടന്നിട്ട് പിന്നെ നൂറയെ റാസി പറഞ്ഞു വിട്ടു. ആ കുട്ടി നാട്ടിലേക്ക് പോയെന്നാ അതിൻ്റെ കൂടെയുള്ള റൂംമേറ്റ് ഇഷ വന്നു പറഞ്ഞത്. സെറീന അഫ്സലിന് മുഖം കൊടുക്കാതെ പറഞ്ഞു നിർത്തി. നൂറയുടെ കണ്ണുനീർ സെറീനയുടെ ഹൃദയത്തിൽ നിന്നും മായുന്നുണ്ടായിരുന്നില്ല. ഒരാളെ പ്രവൃത്തി കൊണ്ട് വേദനിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ തീവ്രത വാക്കുകൾ കൊണ്ട് പറയുന്നതിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അഫ്സലേ, ഈ ഇപ്പോൾ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. എൻ്റെ അസുഖം ഭേദാവട്ടെ. ആ പെൺകുട്ടിയെ കാര്യത്തിന് നടന്നിട്ടിപ്പോൾ അല്ലേ എൻ്റെ കുട്ടിക്ക് ഈ അവസ്ഥ വന്നത്. റാസി അതിനെ പറഞ്ഞു വിട്ടത് നന്നായതേ ഉള്ളൂ. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ മോനെ അവൾ. അല്ലെങ്കിൽ ഇനിയും എൻ്റെ മോനെ അവർ ഉപദ്രവിച്ചാലോ? ഈ ഉമ്മാക്ക് പേടിയാ മോനെ അഫ്സലെ. എൻ്റെ ഉമ്മ, നിങ്ങളും ഇങ്ങനെ പറയാണോ? ആഷിഖിൻ്റെ സ്വഭാവം നൂറയോടുള്ള ദേഷ്യവും എനിക്ക് നല്ല പോലെ അറിയാം. അത് മനസ്സിലാക്കി തന്നെയാണ് നൂറയെ ഞാൻ ഇങ്ങോട്ട് പറിച്ചു നട്ടതും. ഉമ്മല്ലേ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്, സ്ത്രീകൾക്ക് നേരെ എന്തൊക്കെ അന്യായങ്ങൾ നടന്നാലും തട്ടിക്കേൾക്കാനും സംരക്ഷണം നൽകാനും തയ്യാറാവണമെന്ന്. അതല്ലേ ഇപ്പോൾ ഞാൻ ഇവിടെ ചെയ്തുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ പറയുന്നതിൽ എന്താ ഉമ്മ കാര്യമുള്ളത്? എന്നെയും നമ്മുടെ ഹോസ്പിറ്റലിൽ വിശ്വസിച്ച് ഇറങ്ങി വന്നതല്ലേ ആ കുട്ടി. ഒരു മകളെപ്പോലെ ഞാൻ കണ്ടുപോയി. അഫ്സൽ നിരാശയോടെ സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. മോനെ, ഉമ്മ നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തിച്ച് നോക്കിയതുള്ളൂ. ഇനിയൊരു ആപത്തിന്റെ മക്കൾക്ക് ഉണ്ടാവരുത് എന്നേ ഉള്ളൂ.
റാസിയുടെ അവളോടുള്ള സമീപനം അത്രക്കും ഭീകരമായിരുന്നു. നൂറയുടെ കണ്ണുനീർ കൂടി കണ്ടപ്പോൾ ഉമ്മയും പറഞ്ഞു പൊയ്ക്കൊള്ളാൻ. അന്നേരം ഞാൻ മറ്റൊന്നും ഓർത്തില്ല മോനെ. ഉമ്മ ദയനീയമായി പറഞ്ഞു നിർത്തിയതും അവൻ്റെ നോട്ടം സെറീനയിൽ തങ്ങി നിന്നു. സെറീന, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കും ഇതിൽ ഉത്തരവാദിത്തമില്ലേ? നിന്റെ അഭിപ്രായം കൂടി ഞാൻ ചോദിച്ചതല്ലേ? ഇക്ക, ഞാൻ കുറേ പറഞ്ഞു നോക്കി റാസിനോട്. പക്ഷെ ഓനെ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇക്ക ഒന്ന് പറഞ്ഞു നോക്ക്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടല്ലോ, ഇതൊക്കെ മാറിയിട്ട് മതിയില്ലേ? പോരെ സെറീന, അവൻ തിരക്കിലല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരാൻ പറ. സെറീനയോട് പറഞ്ഞു കഴിഞ്ഞ് അഫ്സൽ ഒന്ന് ദീർഘശ്വാസം എടുത്തു. ആഷിഖ് അവൻ്റെ ഒരു ചേത്ത് ഞാൻ പൊറുക്കില്ല ഇൻസ്പെക്ടർ, ഒരിക്കലും പൊറുക്കില്ല. ഇക്ക ചിലപ്പോൾ കേസൊന്നും വേണ്ടാന്ന് പറയും ആ കറുത്തവളെ സംരക്ഷിക്കാൻ. പക്ഷെ ഞാൻ വിടില്ല. എൻ്റെ പകയിൽ എരിഞ്ഞു തീരാനാണ് അവൻ്റെ വിധി. എൻ്റെ ഇക്കയോട് ഇത്രയും ക്രൂരത ചെയ്യാൻ മാത്രം ഉള്ള ധൈര്യത്തെ ഞാനൊന്ന് കാണുന്നുണ്ട്. സാർ വെച്ചോളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇൻസ്പെക്ടറുടെ കാൾ കട്ട് ചെയ്തപ്പോഴാണ് മറ്റൊരു നേഴ്സ് വന്ന് അഫ്സൽ ഡോക്ടർ വിളിക്കുന്ന കാര്യം റാസിയെ അറിയിക്കുന്നത്. ആഷിഖിനോടും നൂറയോടുമുള്ള ദേഷ്യം കടിച്ചമർത്തി റൂമിലേക്ക് ചെല്ലുമ്പോൾ റാസിയുടെ ഹൃദയം വേദന കൊണ്ട് കൊളുത്തി വലിക്കുന്നുണ്ടായിരുന്നു. താൻ കൂടെയുണ്ടായിട്ടും തൻ്റെ ഇക്കാക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് വന്നല്ലോ. ഡോർ തുറന്ന് അകത്തേക്ക് നടക്കുമ്പോൾ ഉമ്മയും സെറീനത്തെയും അഫ്സലിൻ്റെ അടുത്തായി ഇരിക്കുന്നതാണ് റാസി കണ്ടത്. റാസിയെ കണ്ടതും മുറിവുകളുള്ള മുഖത്ത് ചെറുപുഞ്ചിരി വരുത്താൻ അഫ്സൽ ശ്രമിച്ചിരുന്നു. ആ ഇക്ക, ഇപ്പോൾ എങ്ങനെയുണ്ട് വേദനയൊക്കെ? ഞാൻ രാവിലെ ഇക്കാനെ കാണാൻ വന്നിരുന്നു. ഇക്ക നല്ല ഉറക്കമായിരുന്നു. അഫ്സലിൻ്റെ കവിളിൽ മെല്ലെ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. റാസി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇക്ക പറയാൻ പോകുന്നത് ആ നൂറയെ പറ്റിയാണെങ്കിലേ എനിക്ക് കേൾക്കണ്ട ഇക്ക. ഇപ്പോൾ ഇക്കാക്ക് ആരോഗ്യത്തോടെയുള്ള ഒരു തിരിച്ചുവരവാണ് വേണ്ടത്. നമ്മുടെ ഒരു കടപ്പാടുമില്ലാത്ത ഒരുവളെ കുറിച്ച് കാര്യങ്ങളല്ല. എന്താ ഉമ്മ, നിങ്ങൾക്കിതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഉമ്മ. റാസി വീണ്ടും വിളിച്ചിട്ട് ഉമ്മയുടെ ശബ്ദമൊന്നും പുറത്തേക്ക് വന്നില്ല. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോഴുള്ള സ്വാർത്ഥത അഫ്സലിൻ്റെ സംസാരത്തിൽ അവർക്കു നിന്നുപോയിരുന്നു. തല താഴ്ത്തി അവന് മുഖം കൊടുക്കാതെ നിൽക്കുകയായിരുന്നു അവർ. ഹോ, എല്ലാവരും കൂടി അറിഞ്ഞോണ്ട് എന്നെ വിളിച്ചു വരുത്തിയതാണല്ലേ? ഞാൻ സമ്മതിക്കില്ല. അതുപോലെ ആ ആഷിഖിനെ ഞാൻ വെറുതെ വിടില്ല. അവനിൽ ദേഷ്യം ഇരച്ചു കയറുകയായിരുന്നു. റാസി മോനെ, ഈ ഇക്കാക്ക് മനസ്സിലാവും നിന്റെ സങ്കടം. ആരോടും പരാതി പറയാത്ത ഒരു പാവാണ് ആ നൂറ. നമ്മുടെ ക്ലിനിക്കിൽ വെച്ചല്ലേ അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായത്. എന്തൊക്കെ പറഞ്ഞാലും ഏതൊരു സ്ഥലത്തും സ്ത്രീകൾക്കുള്ള സംരക്ഷണം കൊടുക്കുക എന്നത് ഒരു ഉടമസ്ഥൻ്റെ ചുമതലയാണ്. അത് എനിക്ക് നിർവഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ആഘാതം ആ കുട്ടിയിലും അതിൻ്റെ കുടുംബത്തിലും കാര്യമായി ബാധിച്ചിട്ടുണ്ടാവണം. അതിനെ ഇങ്ങനെ പറഞ്ഞു വിടുമ്പോൾ ഇത് ഇക്കയുടെ അഭിമാനത്തിന് ഏൽക്കുന്ന ക്ഷതമല്ലേ റാസി? ഇക്ക തോറ്റു കാണാനാണോ നിന്റെ ആഗ്രഹം? പറ.
അഫ്സൽ ഉറപ്പോടെ ചോദിക്കുമ്പോൾ റാസിക്ക് ഉത്തരമില്ലാതായി പോയിരുന്നു. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ഇക്ക പറഞ്ഞതെല്ലാം സത്യമുള്ള കാര്യമാണ്. പക്ഷേ ഇനിയും ആ ഒരു ബാധ്യത എടുത്തു വെക്കണോ തലയിൽ? നമുക്ക് കുറച്ചുകൂടി പൈസ കൊടുത്ത് ഒഴിവാക്കാം അവളെ. അവസാന ശ്രമമെന്നോണം പറയുമ്പോൾ അവനിൽ താല്പര്യമില്ലായ്മ തന്നെയായിരുന്നു. റാസി അവരെ മൂന്ന് പേരെയും ഒരുപോലെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സെറീന ബെഡിൽ നിന്നും എഴുന്നേറ്റ് റാസിയുടെ അടുത്തേക്ക് ചെന്നു. റാസി, ഒരു സ്ത്രീക്ക് പണത്തേക്കാൾ വലുത് അവളെ അഭിമാനമാണ്. അപമാനിക്കപ്പെട്ട ഓരോ നിമിഷവും അവൾ ഓർക്കുന്നത് തൻ്റെ വിധിയെക്കുറിച്ചും തന്നെ സംരക്ഷിക്കാൻ പടച്ചവൻ പോലും വന്നില്ലല്ലോ എന്നുമാകും. സെറീന പറയുന്നതിന് കാര്യമുണ്ട്. ഉമ്മാൻ്റെ കുട്ടി അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള വഴിയൊന്ന് ആലോചിക്ക്. ഉമ്മ, അതൊന്നും നടക്കുന്ന കാര്യമില്ല. എനിക്കവളെ കാണുന്നത് തന്നെ വെറുപ്പാണ്. റാസി, നമ്മുടെ സമൂഹത്തിൽ ഓരോ സ്ത്രീയും വാക്കുകൾ കൊണ്ടും ശാരീരിക പീഡനം കൊണ്ടും പൊറുതിമുട്ടുമ്പോൾ ആത്മഹത്യക്ക് പോലും ശ്രമിക്കാറുണ്ട്. ആ വാർത്തകൾ നീയും കാണുന്നതല്ലേ? ഞാനും അഫ്സലിക്കയും അവളൊരു മോളെപ്പോലെയാണ് കാണുന്നത്. ആ സ്നേഹം അതിനോട് കാണിക്കണ്ട എന്നാണോ ഈ പറയുന്നത്? ഇക്കയും ഞാനും ആധി പിടിച്ച് നടക്കുന്നത് കാണാനാണോ അനക്ക് ആഗ്രഹം? ഇത്താ, ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചു പോലും നോക്കിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഓളെ തിരികെ കൊണ്ടുവരണമെന്നാണെങ്കിൽ ഞാൻ പോകാം. പക്ഷേ ഒരു പരിഗണനയും ഞാൻ അവൾക്ക് കൊടുക്കില്ല. നീ പോയി വിളിച്ചു കൊണ്ടുവാ റാസി, ബാക്കി കാര്യങ്ങൾ അപ്പോ നോക്കാം. അഫ്സലിൻ്റെ ചുണ്ടിൽ അവൻ സമ്മതിച്ചതിൻ്റെ സന്തോഷം പുഞ്ചിരിയായി പുറത്തേക്ക് വന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നൂറ നേരം വെളുപ്പിച്ചു. എന്താവും എൻ്റെ നാദിറക്ക് എന്നോട് പറയാനുണ്ടാവുക? ഷംന എല്ലാം വിളിച്ചു പറഞ്ഞു കാണുമോ? തല പുകഞ്ഞ് ആലോചിച്ച് നോക്കുന്ന കൂട്ടത്തിൽ നൂറ ഉമ്മയുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. പനി കുറവുണ്ട്. അവൾ വേഗം ഉമ്മാക്ക് വേണ്ടി കഞ്ഞിയുണ്ടാക്കി, കൂടെ ചമ്മന്തിയും. ഉമ്മയെ വിളിച്ചിരുത്തി ആഹാരം കൊടുത്തു. പക്ഷേ അവൾക്ക് എത്ര വായിലേക്ക് വെച്ചിട്ടും തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഉമ്മയ്ക്ക് മരുന്ന് കൊടുത്ത് അവൾ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ നാദിറയുടെ അടുത്തേക്ക് പോവുകയാണ്. വരുമ്പോൾ അവളെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ നോക്കാമെന്ന് ഉമ്മയോട് മാത്രം പറഞ്ഞു. റിയാസിനെ നോക്കിയിട്ടും അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. ഷംനക്ക് മുഖം കൊടുക്കാനും അവൾ നിന്നില്ല. ആശങ്കകൾ നിറഞ്ഞുകൂടിയ ആ മനസ്സിൽ നാദിയുടെ വേദനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബസ് ഇറങ്ങി നൂറ നാദിറയുടെ കോളേജിനടുത്തുള്ള കഫേയിലേക്ക് ചെന്നു. അവിടെ വെച്ച് കാണാമെന്നാണ് അവൾ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞത്. കഫേയുടെ വലതുഭാഗത്തെ ഒരു ടേബിളിൽ ഇരിക്കുന്ന നാദിറയെ കണ്ടതും നൂറയ്ക്ക് വീർപ്പുമുട്ടൽ തുടങ്ങി. വിദൂരതയിലേക്ക് എന്തൊക്കെയോ നോക്കിയിരിക്കുകയായിരുന്നു നാദിറ. നാദിറ ഇരിക്കുന്ന ടേബിളിൻ്റെ അടുത്ത് ചെന്ന് നിന്നതും പെട്ടെന്ന് അവൾ മുന്നിൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിച്ചു. നൂറത്താ, ഇൻ്റെ നൂറത്താ. നൂറയെ കണ്ടതും അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ വിതുമ്പി. നൂറയെ വാരിപ്പുണരുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി നാദിറയ്ക്ക്. തന്നോട് ദേഷ്യമായിരിക്കുമെന്ന് കരുതിയ നൂറയ്ക്ക് മനസ്സിലായി ഷംന ഒന്നും വിളിച്ചു പറഞ്ഞിട്ടില്ലെന്ന്.
എങ്കിലും ഈ സങ്കടം എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. നീ കരയല്ലേ മോളെ, ഇത്ത വന്നില്ലേ, എന്തു പറ്റി എനിക്ക്? എന്താണ് ഈ സങ്കടം? നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നൊരു മെസ്സേജ് മാത്രം എനിക്ക് അയക്കാൻ സാധിച്ചുള്ളൂ അന്ന്. നീ സന്തോഷത്തിലാവുമെന്ന് കരുതി പിന്നെ വിളിക്കാനും നിന്നില്ല. ഇതിപ്പോൾ എന്തു പറ്റി എനിക്ക്? ഞാൻ ചെല്ലുമ്പോൾ ഉമ്മാക്ക് നല്ല പനിയായിരുന്നു. അത് പറയാൻ തുടങ്ങും മുമ്പേ ഈ ഫോണ് കട്ടാക്കിയില്ലേ? അയ്യോ, ഉമ്മാക്ക് എന്തു പറ്റി ഇത്താ? ഞാൻ എൻ്റെ സങ്കടം മാത്രമേ ഓർത്തുള്ളൂ. ഉമ്മാക്കിപ്പോൾ പനി കുറവുണ്ട്, ഞാൻ ഉണ്ടല്ലോ, ഈ ടെൻഷനാവണ്ട. നിന്റെ പ്രശ്നം എന്താ പറഞ്ഞെന്നോട്? നേരെ നോക്കടി. ആ പഴയ ഊർജവും ചുറുചുറുക്കും അവളിൽ ഇല്ലെന്ന് കാണെ നൂറക്ക് എന്തെന്നില്ലാത്തൊരു പേടി തോന്നിയിരുന്നു. ഇത്ത, സാബിക്ക് എന്നെ അംഗീകരിക്കുന്ന പോലുമില്ല, എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുമില്ല. എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ ഒന്നും തിരക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. എന്തിനു പറയുന്നു, എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ട് പോലുമില്ല. ഇഷ്ടപ്പെട്ട് തേടി വന്ന് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു ഇക്ക. നീ പകർന്ന സ്നേഹത്തിൻ്റെ തെളിമയിൽ ഞാൻ പുഞ്ചിരിച്ചിരുന്നല്ലോ ഇത്ത. ഇന്നിപ്പോൾ നെഞ്ചിൽ കൈവച്ച് അവളത് പറയുമ്പോൾ നൂറക്കും സങ്കടം വന്നുപോയി. ഹൃദയത്തിൽ മുറിപ്പാടുകൾ ഉടലെടുക്കും പോലെ. സാബിർ എന്താവും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നോടുള്ള വാശിയിലാണോ നാദിറയെ കല്യാണം കഴിച്ചത്? റബ്ബേ, എൻ്റെ നാദിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവൾ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് ഞാൻ സമാധാനിച്ചപ്പോൾ അവൾ നാദിറയെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെ വിഷമിക്കല്ലേ നാദി, ഒരാണാവുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും വീട്ടിലിരിക്കുന്ന പെണ്ണിനോട് പറയണമെന്നില്ല. അതുമല്ല, പുതിയ ജീവിതത്തോടെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സമയം വേണമായിരിക്കും. അത് നീ കൊടുക്കണം കേട്ടോ. നിന്നോട് സ്നേഹമുണ്ടായിട്ടല്ലേ വീട്ടിൽ വന്ന് പെണ്ണ് കണ്ടതും കല്യാണം കഴിച്ചതും. നിന്നോട് ഇഷ്ടമില്ലാതെ ഒരാൾ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യോ? ഇല്ലല്ലോ മോളെ. ഈ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടും, അതാവും. മനസ്സിൽ ഭയവും ആശങ്കയും ഉണ്ടായിട്ടും നൂറ അവളോട് അങ്ങനെയാണ് പറഞ്ഞത്. നൂറത്ത, എന്നാലും ഇങ്ങനെ ഒരു സാഹചര്യം എന്നെക്കൊണ്ട് ഒട്ടും താങ്ങുന്നില്ല. എനിക്ക് അവിടെ ആകെ ഇരുട്ട് മൂടിയ അവസ്ഥയാണ്. ഞാൻ വിഷമിക്കരുത്. ഈ സമയം നിന്റെ ജീവിതത്തിൽ കടന്നു പോകും. ജീവിതത്തിലെ നല്ലൊരു കാലം ഉടനെ വരും. എന്തിനും ഈ ഇത്തയുണ്ടല്ലോ. എന്നെയൊരു അന്യയെ പോലെ കാണുന്ന ആളെ എന്തിൻ്റെ പേരിലും ആശ്രയിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല നൂറത്ത. കഴിക്കുന്ന ഭക്ഷണം പോലും തൃപ്തിയോടെ വായിലേക്ക് വെക്കാനാവുന്നില്ല. നമുക്ക് സ്വന്തമല്ല എന്ന് തോന്നുന്നവരിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വീർപ്പുമുട്ടലുണ്ടല്ലോ, അതാണിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് നൂറത്ത. ഇത്താത്താക്ക് എന്നെ മനസ്സിലാകുന്നുണ്ടോ ഇത്ത? ബസ്സിന് പോകാൻ വേണ്ട കാശിന് പോലും ഞാൻ ഇത്തയെ ബുദ്ധിമുട്ടിക്കാണ്. നമ്മുടേതാണെന്ന് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്തിനും സ്വാതന്ത്ര്യം ഉണ്ടാവൂ. ഇത്തയെ ഞാൻ മുതലെടുക്കുകയാണെന്ന് കരുതരുത് കേട്ടോ. എൻ്റെ അവസ്ഥയാണ്.
ചെറുത്തും
എന്താ മോളെ ഇത്? നിനക്ക് വേണ്ടിയല്ലാതെ ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കണത്? നിനക്ക് ആവശ്യമുള്ളത് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം, പറയാം, ഞാൻ ഉണ്ട്. തൻ്റെ ജോലി നഷ്ടപ്പെട്ടതോ മുന്നിലൊരു വഴിയില്ലാതെ താൻ നിൽക്കുകയാണോ ഒന്നുമൊന്നോർക്കാതെ നൂറ അവൾക്ക് വാക്കുകൊടുത്തു. അവൾക്കെന്നും നാദിറയായിരുന്നു വലുത്. അവളെ സമാധാനിപ്പിച്ച് നൂറ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ദേവിക പഞ്ചായത്ത് 11-ാം വാർഡ് വലിയോറ ചേൽക്കൽ
നൂറ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം മനസ്സിൽ പതിപ്പിച്ചുകൊണ്ട് നാദിറ സാബിറിന് സമയം കൊടുക്കാൻ തീരുമാനിച്ചു. അവിടെ നിന്നും അവളെ സമാധാനിപ്പിച്ച് ഇറങ്ങിയെങ്കിലും താൻ കാരണം ഇങ്ങനെയൊക്കെ നാദിക്ക് വന്നല്ലോ എന്നോർത്ത് വീട്ടിലേക്കുള്ള ബസ് പിടിച്ചു. ബസ്സിൽ വെച്ചും അവൾ മറ്റൊരു ലോകത്തായിരുന്നു. ഇനിയും എന്തൊക്കെയാ എൻ്റെ ജീവിതത്തിൽ വരാൻ ഉണ്ടാവുന്നതെന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിയല്ലേ എന്ന ചിന്തകൾ വന്ന് കുമിഞ്ഞുകൂടി. ജോലി നഷ്ടപ്പെട്ടപ്പം സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ നാദിറാൻ്റെ കാര്യമോർത്ത് ഇപ്പോൾ അതും നഷ്ടമായി. ഉച്ചവെയിൽ നെറുകയിൽ അടിക്കുന്നുണ്ടായിരുന്നു. ബസ് ഇറങ്ങി നൂറ എന്തോ ഓർത്ത് നടക്കുകയായിരുന്നു. വഴിയിലൊന്നും ആരെയും കാണാതെയിരുന്നത് അവളിൽ പരിഭ്രമം സൃഷ്ടിച്ചു.
നിത്യവൈദ്യത്തോടെ വളരെ പ്രയാസപ്പെട്ടാണ് കുടുംബത്തിലെ
ഉച്ചവെയിലിൻ്റെ പൊള്ളുന്ന ചൂടിൽ വേഗത്തിലവൾ വീട്ടിലേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു കാർ അവളെ വട്ടം വെച്ചു നിന്നു.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സ്വജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ നാം ഏവരുടെയും ബാധ്യസ്ഥരാണ്.
പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ പേടിച്ചിരണ്ടവൾ നിൽക്കുമ്പോൾ കാറിൽ നിന്നും ഇറങ്ങി വരുന്നയാളെ കണ്ടവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ച് കൊണ്ടേയിരുന്നു.
അതുകൊണ്ട് നല്ലവരായ
വലിയൊരു ശബ്ദത്തോടെ കോളേജ് ബസ് സ്റ്റോപ്പിൽ ബസ് നിന്നപ്പോഴും അതിൽ കയറിപ്പറ്റാനുള്ള തിക്കും തിരക്കുമായത് നിമിഷങ്ങൾ കൊണ്ടാണ്. നാദിറയും അതിനിടയിലൂടെ കുത്തിത്തിരുകി എങ്ങനെയോ ബസ്സിൽ കയറിപ്പറ്റി. ഇപ്പോഴേ സമയം ഒരുപാടായിട്ടുണ്ട്. തിരക്കൊഴിഞ്ഞ ബസ്സിലേ കയറൂ എന്ന് വാശി പിടിച്ച് നിന്നാൽ അവിടെ നിൽക്കത്തേയുള്ളൂ. അങ്ങോട്ട് ബാക്കിലേക്ക് നിൽക്ക്. പശ തേച്ച് വെച്ച പോലെ അവിടെ തന്നെ നിൽക്കാതെ ബാക്കിലേക്ക് നിൽക്ക്. പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ട് പിറകിൽ. പെട്ടെന്ന് പെട്ടെന്ന്. വിദ്യാർത്ഥികളെ കണ്ട് ബസ് നിറഞ്ഞത് കണ്ട് അരിശത്തോടെ ഡ്രൈവർ മുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ചിലർ പതിയെ ഒന്ന് ബാക്കിലേക്ക് നീങ്ങി നിന്നു. ചിലരാവട്ടെ നിത്യവും കേട്ട് മടുത്ത കാര്യമായതിനാൽ അത് ശ്രദ്ധിക്കാതെ തിരിഞ്ഞു നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ബസ്സിലേക്ക് കയറാൻ കാത്തുനിന്ന പകുതി കുട്ടികളെ മാത്രം കയറ്റി ബസ് ഒരു ഇരമ്പലോടെ മുന്നോട്ടെടുത്തു. എടി, എൻ്റെ കയ്യിൽ 5 രൂപയുണ്ടോ? എൻ്റെ കയ്യിൽ ചില്ലറയില്ല.
പ്രയാസമനുഭവിക്കുന്ന
ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ബാഗിലേക്ക് കൈയിട്ട് 5 രൂപ തിരയുന്നതിനിടയിൽ തൻ്റെ കൂട്ടുകാരിയോട് ചോദിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ
എൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ കാണുന്നില്ല. അത് നീ എന്തിനാ പേടിക്കണേ? ഇത് എൻ്റെ കെട്ടിയോൻ്റെ ബസ്സല്ലേ, നിനക്ക് ടിക്കറ്റിൻ്റെ ആവശ്യം വരൂല. അവൾ കളിയോടെ പറഞ്ഞു നോക്കിയത് സാബിറിൻ്റെ മുഖത്തേക്കാണ്. അവൾ ടിക്കറ്റ് കൊടുത്ത് ജാള്യതയോടെ സാബിറിനെ നോക്കുന്നത് നാദിറ കണ്ടു. തനിക്ക് മുന്നിലേക്ക് മനഃപൂർവ്വം ആ കൈകൾ നീണ്ടു വരാതെ ഇരിക്കുന്നത് നാദിറ അറിഞ്ഞിരുന്നു. പക്ഷേ അവൾ ബാഗിലേക്ക് കൈയിട്ട് ഒരു 20 രൂപ നോട്ട് അവന് നേരെ നീട്ടി. Full ticket. Sabir ചോദ്യഭാവത്തോടെ നാദിറയെ നോക്കുന്നത് ശ്രദ്ധിക്കാതെ അത്രമാത്രം പറഞ്ഞുകൊണ്ടവൾ പുറത്തേക്ക് കണ്ണുകൾ പായിച്ചിരുന്നു. ഇങ്ങളെന്താ സൗന്ദര്യപ്പിണക്കത്തിലാ? അടക്കി പിടിച്ച് ചിരിച്ചുകൊണ്ട് കൂട്ടുകാരി ചോദിച്ചത് നാദിറ കേൾക്കാത്ത പോലെ നിന്നു. അവൾക്ക് ഉത്തരം കൊടുക്കാനൊന്നും നാദിറക്ക് തോന്നിയില്ല.
അവൾ നിൽക്കുന്നിടത്ത് സീറ്റിൽ നിന്നും ടിക്കറ്റ് മേടിക്കുന്നതിനിടയിൽ സാബിറും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവൾ എന്തുത്തരമാവും കൊടുക്കുകയെന്നത്. പക്ഷേ അവളുടെ മൗനം അവനെ നിരാശനാക്കി. അവളുടെ മറുപടി എന്തായിരിക്കുമെന്ന് അറിയാൻ ആഗ്രഹിച്ചിരുന്നുവോ എന്ന് തോന്നിപ്പോയവൻ ആ നിരാശയിൽ. ഉച്ചവെയിലിന്റെ പൊള്ളുന്ന ചൂടിൽ വേഗത്തിലവൾ വീട്ടിലേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു കാർ അവളെ വട്ടം വെച്ചു നിന്നു. പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ പേടിച്ചിരണ്ടവൾ നിൽക്കുമ്പോൾ കാറിൽ നിന്നും ഇറങ്ങി വരുന്നയാളെ കണ്ടവളുടെ ഹൃദയം മിടിച്ചു. ആഷിഖ്. ഏത് ഇരുട്ടിലും നൂറക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന സാമീപ്യം. നിമിഷനേരം അവളുടെ ഉടലാകെ പൊതിഞ്ഞ ഭയം. തന്റെ കൈവെള്ളയിൽ പോലും വിയർപ്പ് പൊടിയുന്നത് ഉച്ചിയിൽ കത്തി നിൽക്കുന്ന വെയിലിന്റെ ചൂട് കാരണമല്ലെന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ സ്വരൂപിച്ചെടുത്ത ധൈര്യത്തിലവൾ കാലുകൾ വലിച്ച് നടക്കാൻ ശ്രമിച്ചു. ഡി നൂറ, ഇയ്യ് എങ്ങോട്ടാടി ചാടിത്തുള്ളി പോകുന്നത്? പുതിയ ആൾക്കാരെ വലവീശി ഇറങ്ങിയതാണോ? എന്നാ നീ കേട്ടോ, അന്റെ ഉദയവും അസ്തമയമൊക്കെ ഈ ആഷിഖിന്റെ കൈകൊണ്ട് തന്നെ ആണ് ട്ടോ. ആഷിഖ് അലറിക്കൊണ്ട് വരുമ്പോൾ നൂറയുടെ ഹൃദയം പറഞ്ഞു പോകും പോലെ തോന്നി. വിരൽത്തുമ്പിൽ നിന്നും വേദനയുടെ അഗ്നിപർവ്വതം അവളെ കീഴ്പ്പെടുത്തുന്നത് പോലെ. ഇല്ല, ഇനിയും ഇവന് എന്നെ തൊടാൻ പറ്റില്ല. ഞാൻ അതിനൊന്നും നിന്നു കൊടുക്കില്ല. എൻ്റെ റബ്ബേ, ഇനിയും ഈ പരീക്ഷണങ്ങൾ മാത്രമാണോ നീ തരുന്നത്? ഇതിനു മാത്രം ഞാൻ നിന്നോട് എന്ത് ചെയ്തു, എന്തു ചെയ്തു? വിങ്ങിപ്പൊട്ടി കരയുന്ന അവളെ കണ്ടപ്പോൾ ആഷിഖിന്റെ ചുണ്ടുകളിൽ വേട്ടനായയുടെ ചിരി പടർന്നു. ആ ഒരു ചിരിയിൽ നൂറ ദഹിച്ചു പോയിരുന്നു. അവളുടെ ദേഹത്തേക്ക് അയാൾ നോട്ടമെറിഞ്ഞു. ആ അധരങ്ങൾ വിറയ്ക്കുന്നത് അവനിൽ പിടിമുറുക്കിയ കാമവെറിയിൽ ഒരു ലഹരിയായി മാറി. കറപറ്റിയ പല്ലുകൾ പുറത്തേക്ക് ആക്കി ചിരിച്ചും നാവ് നൂറക്ക് നേരെ നീട്ടിയും വേട്ടനായയെ അനുസ്മരിപ്പിച്ച് തന്റെ നേർക്ക് വരുന്നത് പോലെയും നൂറക്ക് തോന്നി. എന്താടി നിന്റെ അഫ്സൽ ഡോക്ടർക്ക് സുഖല്ലേ? ആ നായ ചത്തിട്ടില്ലല്ലേ? കൊല്ലും ഞാൻ ഓനെ. എൻ്റെ പക ഈ എൻ്റെ കാൽച്ചുവട്ടിൽ കിടന്ന് നെരിഞ്ഞമർന്ന് ഒടുവിൽ എനിക്ക് അടിമപ്പെടും വരെ. നിന്നെ എനിക്ക് കിട്ടാതെയായാലേ നിന്റെ കൂടെ നിൽക്കുന്നവരെയും ഞാൻ മുകളിലേക്ക് അയക്കും, കേട്ടോടി? എടാ, നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ ആ പാവം മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കാൻ? എവിടെ നിന്നേ കിട്ടിയ ധൈര്യം കൊണ്ട് ആഷിഖിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് നൂറ ചോദിച്ചു പോയി. അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആ കൈ അവൻ വിടിയിച്ചു. നൂറയെ ചേർത്ത് പിടിച്ച് അവളിലേക്ക് മൂക്ക് നീട്ടി മണത്തു നോക്കി. എടി, കുറെ നാൾ കഴിഞ്ഞു കണ്ടപ്പോൾ എന്താടി നിനക്ക് ഇത്രയും മണം? ആ അഫ്സലും നിന്നെ വെച്ചോണ്ടിരിക്കുകയായിരിക്കുമല്ലേ? അന്ന് ഞാൻ നിന്നെ അങ്ങ് അടർത്തിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഉള്ള മണമല്ല ഇപ്പോൾ. പക്ഷേ നൂറ, എനിക്ക് ഈ മണവും ഇഷ്ടമാണ്. മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് കാറിൻ്റെ ഡോറിലേക്ക് അവളെ ഉരച്ചു. നൂറ, ഇന്ന് നിന്റെ അവസാനാണ്.
അന്ന് എനിക്ക് സാധിക്കാതെ പോയ എല്ലാം ഞാൻ ഇന്ന് നടത്തും. നിന്നെ ഞാൻ തിന്നുമടി ഈ വഴിയിൽ. ഈ സമയം ആരും ഉണ്ടാവില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ ബസ്സിൻ്റെ പിന്നിൽ ഞാനും ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വാടി, നിനക്ക് ഞാൻ കുറച്ച് അടക്കം പഠിപ്പിച്ചു തരാം. നൂറയുടെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവൾ അവിടെ നിന്നും കാര്യങ്ങൾ മറന്നു പോകും പോലെ തൻ്റെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരുന്നു. അന്ന് അവിടെ വെച്ച് നടന്ന സംഭവം മാത്രം അവളെ ഓർമ്മകളിൽ വന്നു നിറഞ്ഞു. എന്നെ ഒന്നും ചെയ്യരുത്, ഇനി എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവാണ്, എനിക്കെൻ്റെ വീട്ടിൽ പോണം. ഉമ്മ, ഉമ്മ, ഇക്ക, നാദിറ, ഇങ്ങോട്ട് വാ, എന്നെ കൊല്ലാൻ പോകുന്നേ റബ്ബേ. നൂറയുടെ ശബ്ദം കൂടിയതും വണ്ടിയിൽ നിന്നൊരു കരിയോയിൽ പുരണ്ട തുണിയെടുത്ത് വായിൽ തിരുകി കയറ്റി. മുടിക്കൊത്തിന് പിടിച്ചുകൊണ്ട് കൈ രണ്ടും പിന്നിലേക്ക് അമർത്തി നെരിച്ചു. വേദനയുടെ ആഴം പോലും കാണാനാവാതെ മിഴിനീർ നൂറയുടെ കണ്ണുകളിലൂടെ ഒഴുകി കവിളിൽ പതിച്ചു. വീണ്ടും കൈകൾ രണ്ടും നെരിച്ചു പിടിച്ചപ്പോൾ മുൻപ് പതിച്ച മിഴിനീരിൽ തട്ടി അവ മണ്ണിലേക്ക് ചിന്നിച്ചിതറി. ആ മിഴിനീർ ചിതറിത്തെറിച്ചത് അവിടെ ആരോ കത്തിച്ചിട്ടൊരു പേപ്പർ തുണ്ടിലാണ്. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നിരപരാധികളെ നരഹത്യക്ക് തുല്യം വേദനിക്കപ്പെടുമ്പോൾ കാവലായി അവൻ പ്രത്യക്ഷപ്പെടും. എൻ്റെ റബ്ബേ! നൂറയുടെ ഹൃദയത്തിൽ നിന്നും വിളിച്ചുപോയി. അത്രമേൽ വേദന ഇതുവരെ അനുഭവിക്കാത്തതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അനങ്ങാതെ നിൽക്കടി, നിന്നെ രക്ഷിക്കാനേ ഒരാളും വരൂല. ഈ നാട് എന്നെപ്പോലുള്ള ആളുകൾക്ക് മാത്രം സന്തോഷിക്കാൻ വിടുന്ന നാടാടി. ഇനി എന്നെ കൊന്നു കുഴിച്ചു മൂടിയാലും പൈസയും ഒരു വക്കീലും ഉണ്ടെങ്കിലേ ഉണ്ടല്ലോ ഞാൻ ഈ പുഷ്പം പോലെ ഊരിപ്പോരും. അതിനുള്ള പവർ എനിക്ക് ഉണ്ടടി. എടി, നീയൊന്നല്ല എൻ്റെ ആദ്യത്തെ ഇര. ഈ വേട്ടക്കാരൻ കൊന്നും കൊടുത്തും തള്ളിയതിൻ്റെ കണക്ക് പറഞ്ഞാൽ തീരില്ലടി. പൈസ കൊടുത്തും ഒതുക്കി വിട്ടിട്ടുണ്ട്. ഇനി പൈസ വേണ്ടെങ്കിൽ ഒരു പെട്ടിയിൽ കിടത്തി വിട്ടിട്ടുണ്ട് ഈ ആഷിക്ക്. എൻ്റെ ലോകം വളരെ വലുതാണ് കഴിവേറി മോളെ. നീ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും അല്ലേ? ഞാൻ എന്നെ പട്ടാപ്പകൽ അനുഭവിക്കാൻ പോവാണ് നൂറ. നീ സഹകരിച്ചാൽ നിനക്ക് ജീവൻ തിരിച്ചു കിട്ടും. ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടെ ഇട്ട് ജീവനോടെ കത്തിക്കും. പക നിറഞ്ഞ് കണ്ണുകൾ ചുവന്ന് നാവ് പുറത്തേക്കാക്കിക്കൊണ്ട് ശരിക്കുമൊരു വേട്ടനായുടെ രൂപമായിരുന്നു ആഷിക്കിനപ്പോൾ. നൂറയിൽ ഭയം തിങ്ങി നിറഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചു പോകുന്ന പോലെ തോന്നി. വീണ്ടും ആ കണ്ണുനീർ തുള്ളികൾ ആ പേപ്പറിൽ പതിച്ചു. ആ പൊള്ളുന്ന ചൂടിന് ആശ്വാസം പകർന്നുകൊണ്ട് മഴത്തുള്ളികൾ മണ്ണിനെയും നൂറയെയും തണുപ്പിച്ചു. അവളുടെ കൈകളിൽ നെറ്റിയിൽ ചുണ്ടിലുമായ മുറിപ്പാടുകളിൽ ജലകണങ്ങൾ ഇറ്റുവീണു. ചെറിയൊരു ചാറ്റൽ മഴ പെയ്തു വീണുകൊണ്ടിരുന്നു. ആഷിഖ് അവളുടെ കൈകൾ കൂട്ടിക്കെട്ടിക്കൊണ്ടിരുന്നു. അവയ്ക്ക് പിറകിൽ നിന്നും ഒരു ഹോണടി ശബ്ദത്തോടെ ഒരു ഡിഫൻഡർ വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ടിട്ടും നൂറയിൽ നിന്നും ഭയം ഇല്ലാതെയില്ല. പക്ഷേ ഈ സമയം ഇങ്ങനെയൊരാളെ ആഷിഖ് അവിടെ പ്രതീക്ഷിച്ചതുമില്ല. ആഷിഖ് അറിയാതെ ഉരുവിട്ടു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.